Hi all, welcome to Football Arena. കഴിഞ്ഞ വേൾഡ് കപ്പിന് ശേഷം ബ്രസീലിൻ്റെ ദേശീയ ടീം വളരെ മോശം പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരുപാട് പരിശീലകരെ അവർക്ക് പരീക്ഷിക്കേണ്ടി വന്നിരുന്നു. ഇപ്പോൾ കാർലോ ആഞ്ചലോട്ടിക്ക് കീഴിൽ Brazil ഒരു തിരിച്ചുവരവിൻ്റെ പാതയിലാണ്. കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളിലായിക്കൊണ്ട് മികച്ച പ്രകടനം അവർ നടത്തിയിട്ടുണ്ട്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു കണക്ക് നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. അതായത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വേൾഡ് കപ്പ് യോഗ്യതാ റൗണ്ടിൽ കേവലം അൻപത്തിനാല് ശതമാനം മാത്രമാണ് ബ്രസീലിന്റെ വിജയ ശതമാനമായി കൊണ്ടുവരുന്നത്. പതിനേഴ് മത്സരങ്ങൾ കളിച്ചിട്ട് എട്ട് മത്സരങ്ങളിൽ മാത്രമാണ് ബ്രസീലിന് വിജയിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് മുതലാണ് വേൾഡ് കപ്പ് യോഗ്യതാ മത്സരങ്ങൾ സൗത്ത് അമേരിക്കയിൽ ഈയൊരു ഫോർമാറ്റിലേക്ക് മാറിയിട്ടുള്ളത്. അതിനുശേഷം ആദ്യമായിക്കൊണ്ടാണ് ബ്രസീലിന്റെ വിജയ ശതമാനം ഇത്രയും താഴ്ന്ന നിലയിലേക്ക് പോകുന്നത്. അതായത് ഏറ്റവും മോശം നിലയിലാണ് Brazil ഇത്തവണയുള്ളത്. ഇതിനു മുൻപ് വേൾഡ് കപ്പ് യോഗ്യതാ റൗണ്ടിൽ ഒരിക്കലും മുപ്പത് പോയിന്റിന് താഴേക്ക് Brazil പോയിട്ടില്ല. എപ്പോഴും മുപ്പതിലധികം പോയിന്റുകൾ ബ്രസീലിന് നേടാൻ സാധിക്കാറുണ്ട്. ഇത്തവണ ഇരുപത്തിയെട്ട് പോയിന്റ് മാത്രമാണ് Brazil നേടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നാണക്കേട് ഒഴിവാക്കണമെങ്കിൽ അടുത്ത ബൊളീവിയക്കെതിരെയുള്ള മത്സരത്തിൽ വിജയം നിർബന്ധമാണ്. മത്സരത്തിൽ വിജയിച്ചിട്ടില്ലെങ്കിൽ വേൾഡ് കപ്പ് യോഗ്യതാ റൗണ്ടിൽ മുപ്പത് പോയിന്റ് നേടാത്ത ആദ്യത്തെ Brazil സ്ക്വാഡായിക്കൊണ്ട് ഇത്തവണത്തെ Brazil സ്ക്വാഡ് മാറും എന്നുള്ളതാണ്. ഈ നാണക്കേട് ഒഴിവാക്കണമെങ്കിൽ അടുത്ത ബൊളീവിയക്കെതിരെ വിജയിച്ചുകൊണ്ട് മൂന്ന് പോയിന്റുകൾ ബ്രസീലിന് കരസ്ഥമാക്കേണ്ടതുണ്ട്. ഏതായാലും Carlo Ancelotti വന്നതിന് ശേഷമാണ് ബ്രസീലിന് ഒരല്പമെങ്കിലും മെച്ചം ഉണ്ടായിട്ടുള്ളത്. മൂന്ന് മത്സരങ്ങളാണ് ആഞ്ചലോട്ടിക്ക് കീഴിൽ കളിച്ചിട്ടുള്ളത്. രണ്ട് വിജയങ്ങൾ, ഒരു സമനില, ഒരൊറ്റ ഗോൾ പോലും വഴങ്ങേണ്ടി വന്നിട്ടില്ല എന്നുള്ളത് വളരെയധികം പോസിറ്റീവായ ഒരു കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.